ഒരു ദിവസം ഒരു പോലീസുകാർ വന്നൊന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരൂല. ഈ പൈതലിന് ഉമ്മയുണ്ടോ?
ഇവിടെ പിന്നെ തൊട്ടടുത്ത് മദ്യക്കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്?
അതിങ്ങനെ ഇപ്പൊ വല്ല ഇപ്പൊ പറയുന്നത് മദ്യം കൊണ്ടുവരുന്ന, വിൽക്കുന്നത്, ഇതാക്കുന്നത്.
പബ്ലിക്കായിട്ട്.
ആ, പബ്ലിക്കായിട്ട് എല്ലാ പരിപാടിയും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഓന് ഉമ്മ ഓന് പറയുന്ന ഉപ്പാനെ ലക്ഷ്യം വെച്ചായിരുന്നു ഇവിടെ വന്നത്. ഇനി ആ ഉപ്പാക്കും ഉമ്മാക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇവനെ പേടിച്ചിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഓനെ തൂക്കിലേറ്റുക. ഒരാൾക്കെങ്കിലും ഇങ്ങനെ പെൺകുട്ടികൾ ഒരാൾക്കെങ്കിലും ഒരു ശിക്ഷ കൊടുത്താൽ
ഇനി ഒരിക്കലും ഓനെ പുറത്ത് കടത്തരുത്. ഒരാളെ ഇപ്പൊ നാട്ടിൽ കുറെ സംഭവം നടത്തുക, ആ ഒരാളെ ഇനി പുറത്ത് കടത്തരുത്.
പേടിയുണ്ടാവും, പിന്നെങ്കിലും മിണ്ടൂലെങ്കിലും.
ജാമ്യം ഒരാൾക്കും കൊടുക്കരുത്.
ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ജീവിക്കണ്ടേ? മക്കളെ ഇട്ട് ഞങ്ങൾ എന്ന് ഓരോരുത്തരുടെ വെട്ടും പെരുമാറ്റനോ.
ഈ മുറ്റത്ത് എന്തോരം ചോരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ എനിക്കാവൂല.
നിങ്ങളെ നേരെ അനിയത്തിയാണ്.
ഇനി അനിയത്തി എനിക്ക് ഓള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഈ പോലീസിന്റെ ഈ നിലപാട് ഇതെല്ലാ ഭാഗത്തും കേരളത്തിലെ ഇതിന്റെ വിഷയം തന്നെയാണ്. എന്തായാലും ഇത് നിങ്ങൾ കൊടുത്ത ഈ പരാതി വെച്ചുകൊണ്ട് പരാതി കൊടുക്കാനുള്ളത് ഗവൺമെന്റിലാണ്. ഗവൺമെന്റ് നിലപാട് ഇപ്പൊ നമുക്കറിയാം. പോലീസ് തന്നെയാണ് ഇതില് ഈ സംഗതിക്ക് വളം വെച്ച് കൊടുക്കുന്നതിന് പ്രധാന കാരണം.
ഒരാൾക്ക് ശിക്ഷ കൊടുത്താൽ പിന്നെ ഇങ്ങനെ നടക്കൂല. ഇതെല്ലാത്തിനും പിടിച്ചങ്ങ് പെടും, കുറച്ച് കഴിഞ്ഞാൽ പുറത്തിറക്കും. അപ്പോൾ ഓൽക്ക് ആർക്കും അറിയാം ഒന്നും നടക്കൂല, നമ്മളെന്ത് കളിച്ചാലും പ്രശ്നമില്ലാന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ ഗുണ്ടന്മാരൊക്കെ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത്. ഈ മക്കൾ അതാണ്
കടുത്ത നടപടിയില്ല. നിങ്ങൾ പറഞ്ഞ തന്നെയാണ്, ആർക്കും ഒരു പേടിയില്ല.
ഈ പൈത മക്കളല്ലേ അനാഥയാകുന്നത്. ഈ പൈതലിനോട് ഇപ്പൊ എന്താ പറയാ? അതാ എന്റെ ഉമ്മാൻ ചോദിക്കുന്നത്, എന്റെ ഉമ്മ എന്താ വരാത്ത, എന്റെ ഉമ്മാന്റെ അടുത്ത് ആക്കിത്താ. നമ്മൾ എവിടെയാ കൊണ്ടുപോയി ആക്കുക? ഓന്റെ
ഇന്നലെ എന്റെ മോന് ഉറങ്ങിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. ഓൻ അങ്ങനെ കരയലെന്നില്ല, പക്ഷെ നല്ല കരച്ചിലായിരുന്നു ഇന്നലെ എന്റെ മോന്.
ഈ മോളെ മുന്നിലിട്ട് കുത്തിയത് ഈ മോളാ വന്നിട്ട് പറയുന്ന അയാൾത്തേക്ക് ഉപ്പച്ചി ഉമ്മനെന്തോ ചെയ്യുന്നു വാപ്പാന്ന്. ഈ 3 വയസ്സുള്ള കുഞ്ഞനാ കാണുന്നത്.
എന്റെ ഉപ്പനെ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ഓളാ ഫസ്റ്റ് അങ്ങോട്ട് കൊലായിലേക്ക് പോയത്. ഉമ്മയും ഉപ്പയും ഈ കാര്യം അറിയുന്നില്ല, ഓല അടുക്കളയിലാ. അപ്പൊ ഓളെ ഫസ്റ്റായി ചെയ്തിട്ടിട്ട് മോള് വന്ന് പറഞ്ഞപ്പോഴാണ് ഓന് ഓടി പോണത്. അപ്പൊ ഉപ്പനെ ലക്ഷ്യം വെച്ച ഓൻ എന്ത് ഓളെ കണ്ടപ്പം കുത്തിയെ.
അല്ല, അതൊന്നും ശരിയല്ലേ? നിങ്ങളിപ്പോ അങ്ങനെ പോലീസ് അറിയിക്കുന്നത്.
ഓൻ പറയുന്ന ഫുള്ള് കള്ളത്തരാണ്.
ഓന്റെ ഉമ്മ പറയുന്നുണ്ടല്ലോ, ഓന്റെ ഉമ്മ ഒന്നും ഓൻ നല്ല മോനെ ഒന്നും കളിക്കില്ല ഇതാക്കില്ല. എത്രയോ പ്രാവശ്യം ഈ ചെറു ഓനും അടി കൂടിയിട്ടാണ് എത്രയോ പ്രാവശ്യം മോൾ ഇവിടെ വന്നിട്ട്.
ഒരു പ്രാവശ്യം ഇവിടെ വന്നിങ്ങനെ ഓൻ നല്ലോണം ഒന്നും ചെയ്യൂല, ഓനെ നല്ലോണം ഞാൻ നോക്കുന്നു പറഞ്ഞ് വണ്ടിമ്മ കയറ്റി കൊണ്ടുപോയിട്ട് പുരേ പോയി റൂമിലിട്ട് അടിച്ചോളാം. പിന്നെ ഒരു ദിവസം ഇവിടെ വന്നാലും പറഞ്ഞതാ, ഈ പ്രാവശ്യം കച്ചറായാലോ വന്ന് പറഞ്ഞത്. ഓൻ അന്ന് കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി അടിച്ച്.
ഓനെ നല്ലോണം അടിക്കലുണ്ട്.
ഇവലോട് എന്തോ വന്ന് പറഞ്ഞാ പിന്നെ തിരിച്ചു കൊണ്ടുപോയാ പിന്നെ ആ കുട്ടീനെ ഭയങ്കര മർദ്ദന.
ഓൻ പറയും ഇനി പോയേ പോയി എല്ലാരോടും പറഞ്ഞു എന്നെ നാണം കെടുത്തി.
ഇനി ഓനെ പുറത്തിറക്കി ഓന് വീണ്ടും ഒരു കല്യാണം കഴിച്ച ആ കുട്ടീന്റെ ഭാവിയും കൂടി ഇല്ലാണ്ടാവുക ചെയ്യുക. ഓനെ ഒരു കാലത്തും പുറത്ത് വിടരുത്.
നോക്കാം നമുക്ക്. നിങ്ങൾ സമാധാനം നിൽക്ക്.
ഇനി ഓനെ പുറത്തിറക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഈ മക്കളെ ഇവിടെ സമാധാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കണ്ടേ?
എന്റെ ഉമ്മക്കും ഉപ്പക്കും പരിക്കായിട്ട് ഓരോ കോളേജിലാ, ഓർക്ക് പോലും ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഉള്ളത്. ആ ഇവരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഉമ്മ ഉപ്പയല്ലേ.
അവരിപ്പോൾ 2 ദിവസം കൊണ്ട് വരും. ഹോസ്പിറ്റലിലെ കേസ് ഇപ്പം ഉമ്മാൻ്റെ ഒക്കെ പോരാനാവുമല്ലോ. അപ്പം ഒന്ന് 2 ദിവസം കൊണ്ട് വൈകുള്ളൂ. ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ ഇപ്പം നിൽക്കാതെ.
ഞങ്ങൾക്കൊക്കെ വീടും കാര്യങ്ങളും മക്കളൊക്കെ സ്കൂൾ പഠിക്കുന്നതാണ്.
അത് മനസ്സിലായി. ആ,
നമുക്കെല്ലാം വന്ന് നിൽക്കാൻ കഴിയില്ല. നല്ല സ്നേഹബന്ധമുള്ള കുടുംബം ഇത്. ഞങ്ങളുടെ കൂട്ടുകുടുംബം നല്ല സ്നേഹത്തില. ഈ മോള് മാത്രമേ എൻ്റെ ചതി പെട്ടുപോയിട്ടുള്ളൂ. ഓളെ വിധി ഇങ്ങനെയാ.
നോക്കാം.
ഓള് പറയല്ല, എനിക്ക് പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട് എന്നോട് പറയലുണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത് പോലും ഓളിന്നോട് പറഞ്ഞ, ഞാൻ ചോദിച്ചു മോളെ എന്താ ചെറുത് അതിനി അങ്ങനെ പറഞ്ഞ എന്തേതാ എന്നോട് പറയുന്നൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞ. ഇവിടെ അടുത്ത വീട്ടിലുള്ള താത്തരോടും പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളുണ്ട് പറയാൻ പറ്റാത്തത്, അതെന്താണ് ഞങ്ങൾക്ക് അറിയൂല.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.